ഇരിട്ടി നഗരസഭാ വികസന സദസ്സ് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ വികസനത്തിൽ പൊതുജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയാണ് വികസന സദസ്സുകളിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് സ്പീക്കർ പറഞ്ഞു.
നേരത്തെ എന്തിനും ഏതിനും തലശ്ശേരിയിലേക്ക് ബസ് കയറിയിരുന്ന ഇരിട്ടിക്കാരെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വരേണ്ടത് ട്രെയിൻ കയറാൻ മാത്രമാണ്. വേറൊന്നിനും നമ്മുടെ അടുത്തേക്ക് വരണ്ട. അത് സ്വയം പര്യാപ്തമായി ഈ മലയോര പട്ടണം മാറി എന്നുള്ളതാണ്. അതിവേഗത്തിൽ വികസിക്കുന്ന ഒരു പട്ടണം, അതിവേഗത്തിൽ വികസിക്കുക. ഓരോ വർഷവും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് ബോധ്യം, നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയണമെന്നില്ല. ഇരിട്ടി നഗരത്തിലേക്ക് വരുമുണ്ടാകുന്ന മാറ്റം ചെറുതല്ല. മുപ്പത്തിമൂന്ന് വാർഡുകളായിരുന്നു നേരത്തെ എങ്കിൽ ഇപ്പൊ മുപ്പത്തിനാല് വാർഡായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുമ്പോൾ ഒരു പ്രാദേശിക ഗവൺമെന്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്താൻ സാധിക്കും. അങ്ങനെ എല്ലാ തലത്തിലും വലിയ രീതിയിൽ മുന്നേറിയ ഒരു നഗരസഭ. പോയ അഞ്ചു വർഷക്കാലം ഞാൻ നടന്നു വരുമ്പം പ്രസിഡന്റ് സൂചിപ്പിച്ചു, അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ സദസ്സിലിരിക്കുന്നതെന്ന്.
ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി. റിസോഴ്സ് പേഴ്സൺ ടി വി സുഭാഷ് സംസ്ഥാനതല വികസന റിപ്പോർട്ടും നഗരസഭാ സെക്രട്ടറി കെ അൻഷിദ് നഗരസഭാ വികസന റിപ്പോർട്ടും അവതരിപ്പിച്ചു. നഗരസഭയുടെ പ്രോഗ്രസ് റിപ്പോർട്ട്, ജനകീയ വികസന പത്രിക എന്നിവയുടെ പ്രകാശനവും നഗരസഭ നടപ്പാക്കിയ ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ലോഞ്ചിങ്ങും സ്പീക്കർ നിർവഹിച്ചു. വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും വീഡിയോ ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിച്ചു. ഹരിതകർമ്മസേന സംസ്ഥാന അവാർഡ് നേടിയ കൂൺകൃഷി സംരംഭകൻ രാഹുൽ ഗോവിന്ദൻ എന്നിവരെ ആദരിച്ചു. നഗരസഭയിൽ നടത്തിയ വികസന നേട്ടങ്ങളുടെ ചിത്രപ്രദർശനം, ശുചിത്വ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായി വിവിധ മാലിന്യ സംസ്കരണ ഉപകരണങ്ങളുടെ പ്രദർശനം എന്നിവയും നടത്തി. വികസന സദസ്സിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ നഗരസഭാ റോഡിന്റെ വശങ്ങളിൽ ഓട നിർമ്മിക്കുക, നഗരസഭയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക, ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുക, നഗരസഭയുടെ വിവിധ പദ്ധതികൾക്കായി സ്വന്തം സ്ഥലം കണ്ടെത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉയർന്നു. നഗരസഭ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ K soya, T K Faseela, K Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Iritty.